അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വീടിൻ്റെ പുറം ഭാഗം. അപ്പോൾ ഇവിടുത്തെ നമുക്ക് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഉൾഭാഗം നമ്മൾ മറ്റൊരു ദിവസം എടുക്കുന്നതാണ്.
അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ചെടി. ഇതൊരു പത്ത് എട്ട് മണി പത്ത് മണി ആ ടൈമിലാട്ടോ ഇത് വിരിയുന്നത്. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇത് വാടുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ പേരറിയണോല്ലോ ഒന്ന് കമന്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഇതിന്റെ പേരറിയത്തില്ല കേട്ടോ.
ഇത് രണ്ട് കളറിലുള്ള പൂക്കളാട്ടോ ഇതിനുള്ളത്. ഒന്ന് വൈറ്റ് കളറും ഒന്ന് ഡാർക്ക് പിങ്ക് കളറാട്ടോ ഇതിനുള്ളത്. ഇത് ഞങ്ങളും ഞങ്ങളെ കാക്കും ചേർന്ന് ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളെ വീട് കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളെ വീട്ടിലെ ചെറിയ കുളം കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്ടിലെ ഏറ്റവും ഹൈറ്റുള്ള ഒരു ചെടി. ഇതിന്മേൽ പൂവൊന്നും ഉണ്ടാവൂല, പക്ഷെ ഇതിന് നല്ല പച്ചമാങ്ങയുടെ മണമാണ്.
അപ്പൊ ഇവിടെ ഉണ്ടായ ഒരു പഴയ തെർമാക്കോളേറ്റ് ഞങ്ങളും ഞങ്ങളെ കാക്കുമ്പാടി ഉണ്ടാക്കിയതാട്ടോ ഇത്. പിന്നെ ഈ കിണർ നമ്മൾ കണ്ട കിണറിന്റെ ആ രൂപത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത് ഞങ്ങൾ പുറത്തുണ്ടാക്കിയ ഒരു കണ്ണാടി ആട്ടോ. ഇത് ഞങ്ങളെ കാക്കു ചെയ്തതാണ് ഒരു ഭംഗിക്ക് വേണ്ടി.
അപ്പോൾ ഇത് ഞങ്ങൾ ബ്രഷൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മരം ഉണ്ടാക്കിയതാണ്. ഇത് തുണി കൊണ്ടും സിമെൻറ്റ് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.